Hi friends, Mountain Story മറ്റൊരു വീഡിയോയിലേക്ക് അവർക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ തുടർച്ചയാണ് ഈ വീഡിയോ. ഇപ്പോൾ ഞാനൊരു ചക്കരക്കൊല്ലി എന്ന് പറയുന്ന ഒരു ചെടിയെ പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ നമ്മൾ മുന്നേ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ഔഷധ സസ്യമാണ്. നമുക്ക് ഷുഗറെല്ലാം കുറയ്ക്കാനായിട്ട് ഇതിനെ ഷുഗർ കൊല്ലിയെന്നും ചക്കര കൊല്ലിയെന്നൊക്കെ പറയും. ദേ ഇതാണ് വള്ളിയാണ്, കാണിച്ചു തരാം ചെടിയെ. ഇത് കണ്ടില്ലേ, ഈ ചെടിയാണ്. ഇത് ചക്കരക്കൊല്ലി ആണ്. ഇത് വള്ളിയായിട്ട് പടർന്ന് വലിയ മരത്തിൻ്റെ മണ്ടയിൽ അല്ലെങ്കിൽ ചെടിയുടെ മണ്ടയിലൊക്കെ പടർന്ന് കിടക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നും കാട്ടിലോട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്. അണ്ണാ ഹായ്. ഞങ്ങളെല്ലാവരും കൂടെയാണ് മരുന്നൊക്കെ എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി മരുന്നുകളെടുത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് ആ ചക്കരക്കൊല്ലിയുടെ ഒരു ഇല നിൽക്കുന്നതാണ്, കണ്ടില്ലേ? ഇതിങ്ങനെ വള്ളിയായിട്ട് പടർന്ന് മരത്തിൻ്റെ മണ്ടയിലൊക്കെ കയറി കിടക്കും. ഇത് കാട്ടിൽ മരത്തടിയിലുണ്ടാകുന്ന കൂണുകളാണ്, കുഞ്ഞു കുഞ്ഞു കൂണുകളാണ്. ഇതിൽ കഴിക്കാൻ കൊള്ളാവുന്നവയുണ്ട്, കഴിക്കാൻ കൊള്ളാത്തവയുണ്ട്. ഇതൊന്നും കഴിക്കാൻ കൊള്ളില്ല. കാണാൻ നല്ല ഭംഗിയുള്ളത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. നമ്മൾ പോകുന്ന വഴികളിൽ ഇതെല്ലാം ഉണ്ട്. കാട്ടിലില്ലേ, ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നിൽക്കുന്ന കാണാനൊക്കെ നല്ല ഭംഗിയില്ലേ? ചെറിയ ചെറിയ തടികൾ അഴുകുമ്പോൾ അല്ലെങ്കിൽ ആ തടികൾ പഴയതാകുമ്പോൾ വരുന്നതാണ്. ഇത് നമ്മുടെ ഈ കാട്ടു ജാതിക്ക അല്ലെങ്കിൽ പൊന്നൻ പൂവെന്ന് പറയുന്നതിൻ്റെ പത്രിയാണ്. എന്ന് വെച്ചാൽ ജാതി പത്രി പോലെ തന്നെ ഉള്ള പത്രിയാണ് ഇതിൻ്റെ ഇത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ കായെല്ലാം ഞാൻ കാണിച്ചു തരാം, മരമെല്ലാം കാണിച്ചു തരാം, പൊന്നൻ മരം ഒക്കെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് ഈ നിൽക്കുന്നതാണ് ഈ ആ ഇത് പൊന്നം പയണെന്ന് പറയുന്ന പയണ് മരത്തിൻ്റെ കായ് ഇലയൊക്കെയാണ് ഈ കാണുന്നത്. കായൊക്കെ ഇങ്ങനെയാണ് നിൽക്കുന്നത്, കണ്ടോ? ഇത് നല്ല നമ്മൾ പറിച്ചെടുത്ത് നമുക്കിതിനെ തല്ലി ആ നേരത്തെ കണ്ട ആ പത്തിരി എടുത്താണ് നമ്മൾ ഉണക്കി കൊടുക്കുന്നത്. ഇത് പെയിൻറ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ഔഷധ ഗുണം വേറെയുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. കണ്ടില്ലേ, ഇതിൻ്റെ കാ ഇത് നിറച്ച് പിടിക്കും. നമ്മുടെ നാട്ടിലുള്ള ജാതി എങ്ങനെ കായ്ക്കുമോ അതിനേക്കാളും കൂടുതലായിട്ട് ഇത് കായ്ക്കും. ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ഇരിക്കണം. നിങ്ങൾ കാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ കണ്ടാൽ ഇത് തിരിച്ചറിയണം. നമ്മുടെ ശ്രീകുമാറാണ് കായ് പറിക്കുന്നത്. ഇത് നമ്മൾ കാട്ടിൽ വന്നിട്ട് ഈ കായൊക്കെ പറിച്ച് ഇതിൻ്റെ പത്തിരി എടുത്ത് നമ്മൾ ഈ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. അത് നമുക്കും ഉപയോഗത്തിന് എടുക്കാറുണ്ട്. കണ്ടില്ലേ കായ്, ഇതിലൊരു കറയുണ്ട്, കയ്യിലൊക്കെ ആവും, കറ പിടിക്കും. ഇത് തല്ലിയെടുക്കുമ്പോൾ കറയുണ്ട്. അത് പോയിട്ട് തന്നെ ഇതിൻ്റെ മരത്തിൻ്റെ തടിയിലും ഉണ്ട്. കണ്ടില്ലേ, പറിച്ച് മരത്തിൻ്റെ മണ്ടയിൽ നിന്ന് മുറ്റതാണ്, മൂട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ജാതിക്ക പോലെ തന്നെയാണ് ഇതിൻ്റെ പരിപ്പ്. ഇതാണ് കണ്ടോ, പത്തിരി വേർപെട്ടപ്പോൾ ജാതിയുടെ ജാതിക്ക പരിപ്പ് പോലെയുള്ള പരിപ്പാണിത്. പക്ഷേ ജാതിയുടെ മണമൊന്നുമില്ല. ഇത് കാണാൻ മാത്രം ഇങ്ങനെയുള്ളൂ. ഏറ്റവും കൂടുതൽ ഈ ജാതി പത്തിരി പോലെ ഇരിക്കുന്ന ഈ കാട്ടുജാതി പത്തിരിയെ നമുക്ക് പെയിൻറ്റ് ഉണ്ടാക്കാനായിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇത് തനിയെ പാകമാകുമ്പോൾ ജാതിക്ക പോലെ തന്നെ ഇതേപോലെ വെടിച്ച് കീറിയിട്ട് മൂട്ടിൽ വീഴുകയും ചെയ്യും. അല്ലെങ്കിൽ അപ്പോഴാണ് ഇത് പാകമാകുന്നത്. ഇത് രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. പൊന്നം പേണമെന്ന് പറഞ്ഞിട്ട്, ചിത്തിര പേണമെന്ന് പറഞ്ഞിട്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല വലിപ്പം കൂടിയത് കുറഞ്ഞത് ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, കല്ലിട്ട് തല്ലി അതിൻ്റെ പരിപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കുമാർ. വേറെ ഒന്നിലും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം നോക്കിക്കോളൂ, അതിൻ്റെ പരിപ്പെടുത്ത് വയ്ക്കുന്നത് നമുക്ക് കാണാൻ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട, ഇതായിരിക്കുന്നു പരിപ്പ്, അതിനെ കവറിലിട്ട് വെച്ചിരിക്കുന്നത് കണ്ട, ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇത് എടുത്തു കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് നമുക്ക് കൊടുക്കാനും പറ്റും. ഇതിൻ്റെ കറയെടുത്ത് നമുക്ക് മുറിവുണ്ടെങ്കിൽ ആ മുറിവിലിട്ട് കഴിഞ്ഞാൽ മുറിവുണങ്ങും. ഇത് കണ്ട ഒരു വലക്കൂണാണ്, ഇത് വിഷക്കൂണാണ്. ഇത് വിരിഞ്ഞ് നിൽക്കുന്നിടം ഭയങ്കര സ്മെല്ലാണ്. ഇത് ഈ ചെടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നേ പറഞ്ഞിട്ടുള്ള കൈവിഷത്തിന് നമ്മൾ കൊടുക്കുമെന്ന് പറയുന്ന വയൽക്കാഞ്ഞിരം എന്ന് പറയുന്ന ചെടിയാണിത്.
നോക്കട്ടെ, വീഡിയോ പിടിച്ചോണ്ടിരിക്കുന്നു.
ഇത് വേറൊരു ആവശ്യത്തിന് വേണ്ടി ഞാൻ പറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ആവശ്യമുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഈ വെള്ളപ്പൂവുള്ള ചെടിയാണ്. ഇത് നല്ല ഇതിൻ്റെ തണ്ടെല്ലാം ഭയങ്കര കയ്പ്പാണ്. ഇത് ഓടിച്ച് നോക്കുമ്പോഴേ നമുക്കതറിയാം. ഇതിൻ്റെ തന്നെ അപരന്നമായിട്ടുള്ള ഒരുപാട് ചെടികൾ ഇതിൻ്റെ പരിസരത്ത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കാണും. ഒരു ചെറിയ ലൈറ്റ് ബ്ലൂ കളർ ചേരണത്, ഇതേ ഇല വരെ സമമായിട്ടുള്ളത് ഒക്കെ കാണും. ഇതാണ് വയൽക്കാഞ്ഞിരം. ഇതാണ് ഒറിജിനൽ വയൽക്കാഞ്ഞിരം. ഈ നിൽക്കുന്നതാണ് നിലപ്പുന്ന.
പിന്നെ മഴ
നിലപ്പുന്നയും ഔഷധ ഗുണമുള്ളതാണ്. നമ്മുടെ തലവേദനയ്ക്കായിരുന്നാലും ഗർഭാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കായിരുന്നാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നിലപ്പുന്ന.
നമ്മളെ തറയിലൊക്കെ പിടിക്കുമോ? പിടിക്കൂല.
ഇതിപ്പോൾ പൂത്തു, കണ്ടില്ലേ.
ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ ആവശ്യം.
അഗസ്ത്യർ കൊടുത്തതാണ് പിന്നെ വേറെ ഉള്ളത്. ദേ ഈ നിൽക്കുന്നതാണ് കായാമ്പൂ. കായാമ്പൂ എല്ലാവർക്കും പരിചിതമായിരിക്കും. നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ കളറ് കായാമ്പൂ വർണ്ണൻ എന്നല്ലേ പറയുന്നത്. ആ കായാമ്പൂവാണ് ദേ ഈ കാണുന്നത്. നമ്മുടെ കായകൽപ്പ ചികിത്സയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ട് എടുക്കുന്ന ഔഷധമാണിത്. ഇത് നമ്മുടെ സാധാ തൊട്ടാൾവാടിയാണ്. നമ്മുടെ തൊട്ടാൾവാടി നമ്മുടെ ശരീരത്തുണ്ടാകുന്ന അല്ലെങ്കിൽ കാൽപാദത്തിലൊക്കെ ഉണ്ടാകുന്ന നീര് ശരീരത്തിൽ നിന്ന് പോകാനൊക്കെ ഏറ്റവും ഉത്തമമാണ്. കണ്ടില്ലേ, തൊട്ടാൽ ഉടനെ വാടും. ഔഷധ ഗുണങ്ങൾ ഇതിനെല്ലാം ഒരുപാടുണ്ട്. ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളാണ്. കണ്ട, നമ്മളെ മുറിവൊക്കെ ഉണങ്ങാനായിട്ട് നമുക്കിതിൻ്റെ അരച്ച് ചാറെടുത്ത് ഇട്ടാൽ നല്ല പെട്ടെന്ന് തന്നെ മുറിവൊക്കെ ഉണങ്ങുന്നതാണ് ഈ ലജാലു എന്ന് പറയുന്ന തൊട്ടാവാടി ചെടി. ഇതൊക്കെ നമ്മുടെ പരിസരത്തൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഇതെല്ലാം കണ്ടില്ലേ, തേനീച്ച വന്ന് അതിൻ്റെ തേനൊക്കെ എടുത്തിട്ടിരിക്കുന്നത്.
ഇപ്പോൾ കുറച്ച് ഔഷധ സസ്യങ്ങളെല്ലാം കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഔഷധ സസ്യങ്ങളെ കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത് നമുക്ക് വീഡിയോയിൽ കാണാം. ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് കുറച്ചായിട്ട് ഭാഗം ഭാഗമായിട്ട് കാണിച്ചു തരാം. ഇല്ലെങ്കിൽ വലിയ വീഡിയോ ആയി പോകും, നിങ്ങൾക്ക് സമയം കാണില്ല, എനിക്കും അത് വലിയൊരു വീഡിയോ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് ഔഷധങ്ങളെ പരിചയപ്പെടാം. ഓക്കെ.